വണ്ടൂർ ഉപജില്ലയിലെ കായികമേളയ്ക്ക് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേള വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ആസ്കർ ഉദ്ഘാടനം ചെയ്തു ഈ പ്രത്യേകിച്ച് ഇവരെ വന്നു പോയിട്ടുണ്ട് അധ്യാപകരുടെയും ഈ പിന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ അവരുടെ കൂട്ടായ്മയുടെ വിജയ വിജയമാണ് ആ വിജയം എന്നുള്ളത് എല്ലാവർക്കും അറിയാം അത്തരത്തിൽ ഈ കലോത്സവവും അല്ലെങ്കിൽ കായികമേളയും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാക്കയായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ കൂടുതലായിട്ടും ഒന്നും പറയുന്നില്ല അവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട് കൊണ്ടു ഉപജില്ലാ കായികമേള ഈ വർഷത്തെ ഔപചാരികമായിട്ട് നൽകാൻ നമ്മൾ നിർമ്മിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു ഉപജില്ലയിലെ ഇരുപത്തിയൊൻപത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായിരുന്നൂറ്റി അൻപത് കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് കുട്ടികളുടെ സൂമ്പാ നൃത്തത്തോടെയാണ് മേള ആരംഭിച്ചത് വണ്ടൂർ എഇ കെ പ്രേമാനന്ദ് പതാക ഉയർത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്നാ പി അഖിലേഷ് കെ ഷാനി സുമ താരയൻ കെ സയ്യിദ് അലി ബി പി സി ഷൈജി ടി മാത്യു സി കെ ജയരാജ് പ്രിൻസിപ്പൽ എസ് ജയചന്ദ്രൻ പ്രധാനാധ്യാപിക എം സി സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു മേള ബുധനാഴ്ച സമാപിക്കും കെ എൽ സെവൻറ്റി വൺ ന്യൂസ് വണ്ടൂർ